അമ്മാളു, നിന്റെ കുസൃതി കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, ഞാൻ അച്ഛയോട് പറയാം. അമ്മ ശബ്ദമുയർത്തി പരിഭവിച്ച് അകത്തേക്ക് പോകുമ്പോൾ അമ്മയെ കതകിന് പിറകിൽ നിന്നും ഭയപ്പെടുത്തിയത് കുറച്ച് കൂടിപ്പോയോ എന്ന ആശങ്കയിൽ ഞാൻ നിന്നു. ചന്ദ്രേട്ടാ ദേ നോക്കിയെന്നും പറഞ്ഞ് അമ്മ കതകിന് പിന്നിലേക്ക് മറഞ്ഞപ്പോൾ അകത്തേക്ക് പോകണോ അവിടെ തന്നെ നിൽക്കണോന്ന് എനിക്ക് നിശ്ചയമില്ലായിരുന്നു. സാധാരണ തമാശ കാട്ടിയാലൊന്നും അമ്മ വഴക്കു പറയാറില്ല. ഇത് അമ്മ നന്നായി ഭയന്നിട്ടുണ്ട്, അതിൻ്റെ പരിഭവമാണ്. അച്ഛയും അങ്ങനെ വഴക്കൊന്നും പറയാറില്ല. ഇന്ന് എന്തായാലും വഴക്കുറപ്പാണ്. അച്ഛയ്ക്ക് അമ്മയെ അത്ര ജീവനാണ്. ബന്ധുക്കളും നാട്ടുകാരും അയൽക്കാരും എല്ലാവരും അച്ഛയെയും അമ്മയെയും മാതൃകാ ദമ്പതികൾ എന്ന് വിളിക്കുമ്പോൾ തനിക്കുണ്ടാകുന്ന അഭിമാനം കുറച്ചൊന്നുമല്ല. ഓരോന്നോർത്ത് വാതിലിന് പിന്നിലേക്ക് ആശങ്കയോടെ നോക്കി നിൽക്കുമ്പോഴാണ് അകത്തുനിന്നും അമ്മയുടെ അടക്കി പിടിച്ച ചിരിയും വെറുതെ ഇരിക്ക് ചന്ദ്രേട്ടാന്ന് നാണം കലർന്ന ശബ്ദമുയർന്നത്. അച്ഛ തന്നെ അമ്മയെ സമാധാനപ്പെടുത്തിയെന്ന സന്തോഷത്തോടെ ഞാൻ പുറത്തേക്കിറങ്ങി. അവിടെ മാവിൽ രണ്ട് കുഞ്ഞു കുരുവികൾ കൊക്കുരുമിയിരിക്കുന്നത് കണ്ടപ്പോൾ അച്ഛയെയും അമ്മയെയും ഓർത്തു. ഇത്രയും പരസ്പരം സ്നേഹിക്കുന്നവർ വേറെയും ലോകത്തുണ്ടാകുമോ? പരസ്പരം ലോകം തീർത്തവർ ഉണ്ടാകും. അമ്മയും ഞാനും ആണ് അച്ഛയുടെ ലോകം. അമ്മയ്ക്ക് തിരിച്ചും ഒരിക്കൽ പോലും വഴക്കടിക്കുകയോ പിണങ്ങുകയോ ചെയ്യുന്നത് കണ്ടിട്ടില്ല. അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത അച്ഛയോ അച്ഛയ്ക്ക് ഇഷ്ടമല്ലാത്ത അമ്മയോ ചെയ്യില്ല. പരസ്പരം മനസ്സറിഞ്ഞു പെരുമാറും. തനിക്കും ഇതേപോലെ സ്നേഹിക്കാൻ കഴിയുന്ന ആളെ കെട്ടിയാൽ മതി. ഞാനും സ്വപ്നങ്ങളെ സ്നേഹത്താൽ നെയ്തെടുത്തു. അമ്മാളൂ അമ്മാളൂ. ദുഃസ്വപ്നത്തിലെന്നവണ്ണം ഞെട്ടി ഉണർന്നു നോക്കിയപ്പോൾ അമ്മയാണ്. എന്താ അമ്മേ? ഞെട്ടിത്തരിച്ചു എഴുന്നേറ്റ് അമ്മയെ പിടിച്ചു. അമ്മാളു വിശക്കണു, വല്ലതും താ. തല ചൊറിഞ്ഞും കൊണ്ട് അമ്മ ചിണുങ്ങി. ഇപ്പോഴല്ലേ അമ്മയ്ക്ക് ഞാൻ ചോറ് വാരിത്തന്നത്? ചൊറിഞ്ഞും കൊണ്ടിരുന്ന കൈ പിടിച്ച് താഴ്ത്തി വെച്ചിട്ട് അമ്മയെ കട്ടിലിലേക്ക് ഇരുത്താൻ ശ്രമിച്ചു. പോടി, നീ എനിക്കൊന്നും തരില്ല, 3 ദിവസമായി ആഹാരം കഴിച്ചിട്ട്. അമ്മ തേങ്ങിക്കരയുന്നത് കണ്ട് എൻ്റെ നെഞ്ചിനൊന്തു. അമ്മ വാ, നമുക്ക് കുളിച്ചിട്ട് കഴിക്കാം. അമ്മയെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ പോയപ്പോൾ കട്ടിലിലേക്കിരുന്നു. ഞാൻ വരുന്നില്ല, നീ ദുഷ്ടയാ. അമ്മ എന്നെ തുറിച്ചു നോക്കിയിരുന്നു. പിന്നെ നോട്ടം ഭിത്തിയിലേക്ക് മാറ്റി. ഓർമ്മയിൽ എന്തോ തിരയാൻ തുടങ്ങി. അത് ആരായിരുന്നു കട്ടിമീശയുള്ള ആള്? അയാൾ ഏതായിരുന്നു? ജീവനറ്റ കണ്ണുകളും പാറിപ്പറന്ന തലമുടിയും വലിച്ചു വാരിയെടുത്ത സാരിയുമായി അമ്മ പ്രതീക്ഷയോടെ ഓർമ്മകൾ തിരഞ്ഞുകൊണ്ടേയിരുന്നു. അപകടത്തിൽപ്പെട്ട ഓർമ്മകൾ. നഷ്ടമായ അമ്മയെയും പ്രായപൂർത്തിയായ മകളെയും യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ വലിച്ചെറിഞ്ഞു പോയ അയാളുടെ മുഖം ഒരിക്കലും അമ്മയുടെ ഓർമ്മയിൽ തെളിയരുതെന്ന പ്രാർത്ഥനയോടെ ഞാൻ അമ്മയെ നോക്കി നിന്നു. അമ്മയെ മുറിയിലടച്ചു പൂട്ടിയിട്ടാണ് ജോലിക്ക് പോകുന്നത്. കഴിഞ്ഞ ദിവസം ജോലി കഴിഞ്ഞു വരുമ്പോഴാണ് അയാളെയും പുതിയ ഭാര്യയെയും യാദൃച്ഛികമായി കണ്ടത്. ഒറ്റനോട്ടത്തിൽ കണ്ടാൽ മാതൃകാ ദമ്പതികൾ. ആ വാക്കോർക്കവേ മനസ്സിൽ പരിഹാസം നിറഞ്ഞു. തന്നെ കണ്ടു മുഖം തിരിക്കാൻ ശ്രമിച്ച അയാളുടെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പി തിരിഞ്ഞു നടന്നു. എൻ്റെ അമ്മയ്ക്ക് ഈ ഓർമ്മയില്ലാത്ത അവസ്ഥയാണ് നല്ലത്. എന്നെങ്കിലും ഓർമ്മയുണ്ടായാൽ അയാളെ ഓർമ്മ വന്നാൽ ആ പാവം ഹൃദയം തകർന്നു മരിച്ചുപോയാലോ?